വിവാദങ്ങളിൽ മുങ്ങിക്കിടക്കുന്ന SIR എന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടിക്രമം ഒടുവിൽ മനുഷ്യ ജീവൻ തന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തിന്റെ നിലവാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്നത്ര ഭയാനകമാണ്. അമിതമായ ജോലി ഭാരവും പലതര അധിക സമ്മർദ്ദങ്ങളും അടിച്ചേൽപ്പിക്കപ്പെട്ടതിന്റെ ഭാരം താങ്ങാനാവാതെയാണ് കഴിഞ്ഞ ദിവസം പയ്യന്നൂർ മണ്ഡലത്തിലെ 18-ാം നമ്പർ ബൂത്തിലെ ബൂത്ത് ലെവൽ ഓഫീസറും കുന്നരു സ്കൂളിലെ ഓഫീസ് അസിസ്റ്റന്റുമായ അനീഷ് ജോർജ് മരിച്ചത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കനത്തതോടെ മുഴുവൻ സംസ്ഥാനവും ഭരണ രാഷ്ട്രീയ ക്രമീകരണങ്ങളിൽ മുങ്ങിക്കിടക്കുന്ന സമയത്ത് തന്നെ വോട്ടർ പട്ടിക പരിഷ്കരിക്കണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാശി പിടിച്ചത് ജനാധിപത്യ മര്യാദകളെ പരിഹസിച്ചതാണ്. വീടുതോറും ഫോമുകളുമായി കയറിയിറങ്ങുന്ന BLOമാരെ നോക്കി പൊതുജനങ്ങൾ തന്നെ ആശയക്കുഴപ്പത്തിലായത് യാദൃച്ഛികമല്ല. ഇത്രയധികം തിരക്കിട്ടും മനുഷ്യസാധ്യമല്ലാത്ത രീതിയിലും ജോലികൾ നിർബന്ധിപ്പിക്കുമ്പോൾ തെറ്റും പിഴവും ഉണ്ടാകാതെ ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമോ? ഒന്നിച്ച് പല ബൂത്തുകളിലെ വോട്ടർമാരുള്ള വീടുകൾ, പലവട്ടം പോയിട്ടും ആരെയും വീട്ടിൽ കാണാത്ത സാഹചര്യം, ആളുകളുടെ ഡേറ്റകൾ പക്കലില്ലാത്തത്, നിരന്തരം ഉയരുന്ന സംശയങ്ങൾ, ഇവയെല്ലാം നിസ്സഹായരായ BLOമാരുടെ തലയിൽ വീണ വൻ ഭാരമാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരണം ഒരു ജനാധിപത്യത്തിന്റെ നട്ടെല്ലാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിന്റെ പേരിൽ ഉദ്യോഗസ്ഥരെ ഞെക്കിപ്പിഴിഞ്ഞ് സമ്മർദ്ദത്തിലാഴ്ത്തുന്നത് കുറ്റകരമല്ലേ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ആത്മപരിശോധന നടത്തേണ്ടതല്ലേ? സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സമ്മർദ്ദമില്ലെന്ന് പറയുമ്പോൾ കണ്ണൂരിൽ ഒരു ഉദ്യോഗസ്ഥൻ ജീവൻ ഒടുക്കി എന്ന യാഥാർത്ഥ്യം തന്നെ അവരുടെ പ്രസ്താവനയെ നിശേഷം തകർക്കുന്നതല്ലേ? വോട്ടർ പട്ടിക പരിഷ്കരണം ജനാധിപത്യത്തെ ശുദ്ധമാക്കാനാണോ അതോ ഒരു ജോലി തീർത്തു വയ്ക്കാൻ വേണ്ടിയാണോ എന്ന് കമ്മീഷൻ സ്വയം ചോദിക്കണം. ശുദ്ധീകരണം എന്ന പേരിൽ ഇത്ര തിടുക്കപ്പെടുമ്പോൾ ക്രമക്കേടുകൾ ഉണ്ടാകില്ലേ? അതുകൊണ്ട് തന്നെ വോട്ടർ പട്ടികയുടെ വിശ്വസ്തത ഉറപ്പാക്കണമെങ്കിൽ വേണ്ട സമയം നീട്ടി നൽകാനും സുതാര്യമായ രീതിയിൽ പ്രവർത്തിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. ഇതിന്റെ പേരിൽ പൊലിഞ്ഞ ജീവനെ മറക്കാതിരിക്കാനുള്ള കർത്തവ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമില്ലേ? Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.